പുതുപ്പള്ളി പള്ളിയിലെ കല്ലറ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഒരു പ്രതീകാത്മക അനുഗ്രഹം തേടുന്ന ഇടമായി മാറുന്നു എന്നത് ഈ ഇലക്ഷനിൽ കാണുന്ന ഒരു പൊതുകാഴ്ചയാണ്. ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും പുതുപ്പള്ളിയിലെ കല്ലറയ്ക്കരികിൽ ചെന്ന് നിന്ന് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ കുഞ്ഞുഞ്ഞിൻ്റെ കബറിടത്തിൽ പ്രാർത്ഥിച്ച ശേഷമാണ് പ്രവർത്തനത്തിനിറങ്ങുന്നത്. ഒരുപക്ഷെ ആ ഇടം അത്രമേൽ പ്രിയങ്കരമായത് സമാനതകളില്ലാത്ത ചേർത്ത് പിടിക്കലിലൂടെ ജനങ്ങളുടെ ഹൃദയം കവർന്നുപോയ ഒരു ഭരണാധികാരിയോട് മരിച്ചിട്ടും മണ്ണിൽ ചേർന്നിട്ടും മറക്കാത്ത മനുഷ്യരുടെ സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഭാവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പണ്ടുകാലം മുതലേ നമ്മുടെ ആലപ്പുഴയിലെ പുന്നപ്ര വയലാർ രക്തസാക്ഷി സ്മാരകമുണ്ട്. അവരുടെ ഏത് പ്രവർത്തനങ്ങളായാലും മുഖ്യമന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുമ്പോഴും അതുപോലെ തന്നെ മറ്റ് സുപ്രധാനമായ പാർട്ടി പരിപാടികളെല്ലാം നടക്കുമ്പോഴും ഈ പുന്നപ്ര വയലാറിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് അതിൻ്റെ ദീപശിഖ തെളിയിക്കലോ അല്ലെങ്കിൽ പ്രധാനമായുള്ള എന്തെങ്കിലും പരിപാടി നടക്കലോ ഒക്കെ ഉണ്ടാകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സ്ഥലമുണ്ടായിരുന്നില്ല. ലീഡറായിരുന്നു കരുണാകരൻ എന്നൊക്കെ പറയുമ്പോഴും ഒരുപക്ഷെ അവിടെ പ്രാദേശികമായ ആളുകളോ മറ്റോ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിലോ ജന്മദിനത്തിലോ ഒക്കെ ഓർക്കപ്പെടുന്നതിനപ്പുറത്ത് ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിലെങ്കിലും പലതരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ച് കെ കരുണാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ അല്പമെങ്കിലുമൊക്കെ ഈ കോൺഗ്രസ്സുകാരുടെ അപ്രീതിക്ക് പാത്രമായിട്ടുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്ന് മാത്രവുമല്ല, കെ കരുണാകരനെ പോലെ ഒരാൾ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തൊന്നും ഇന്ന് കാണുന്ന ഒരു റീച്ചബിലിറ്റി, ഒരു ഇൻ്റർനെറ്റ് ആക്സസബിലിറ്റി, ഒരു സാമൂഹിക മാധ്യമ സാന്നിധ്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കരുണാകരനായിരുന്നു, നിലപാടുകളായിരുന്നു, ഉറച്ചു പറയുമായിരുന്നു, പത്രസമ്മേളനം നടത്തുമായിരുന്നു, പത്രത്തിൽ വാർത്ത വരുമായിരുന്നു എന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കുമൊന്നും അങ്ങനെ എത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സിന് അങ്ങനെ ഒരു ശവകുടീരമോ അല്ലെങ്കിൽ ഒരു സ്മാരക കേന്ദ്രമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെയാണ് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടം ഈ ഇലക്ഷനിൽ കണ്ട കാഴ്ച. ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രവർത്തകരും അവരുടെ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് അനുഗ്രഹം വാങ്ങാനെത്തുന്ന ഒരു സ്ഥലമായി മാറുന്നു എന്നതാണൊരു പ്രത്യേകത. അതൊരു മനുഷ്യൻ അത്രമേൽ ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും തൻ്റെ ജീവിതകാലം മുഴുവൻ ഈ പറയുന്ന ജനങ്ങളുടെ സേവനത്തിന് വേണ്ടിയും രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയും പൊതുപ്രവർത്തനത്തിന് വേണ്ടിയും ഊണുമുറക്കവും ഉപേക്ഷിച്ച് വല്ലാതെ ഓടി നടന്നതിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രമേൽ ഇഷ്ടത്തോടെ അവസാന യാത്രയയപ്പ് ലഭിച്ച ഒരു രാഷ്ട്രീയക്കാരനും സമീപ ഭൂതകാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊന്ന് ഉമ്മൻചാണ്ടി സാറിനെക്കുറിച്ച് പറയാനും ഏതെങ്കിലും ഒരു ചിത്രം അദ്ദേഹത്തോടൊപ്പം നിന്ന് എടുത്തിട്ടുള്ളത് പറയാനുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം.
ഒരു അനുസ്മരണ ചടങ്ങിൽ ഇപ്പോഴത്തെ തിരുവനന്തപുരത്തെ പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് കൃഷ്ണൻ കനിയാമ്പറമ്പിലെന്ന മുൻ മന്ത്രിയുടെ ചികിത്സയ്ക്കായി സാമ്പത്തിക സഹായം ആവശ്യമായി വന്നപ്പോൾ ഉമ്മൻചാണ്ടി സാർ ഇടപെട്ട രീതിയെക്കുറിച്ചൊക്കെ പറയുകയുണ്ടായി. അങ്ങനെ എല്ലാവർക്കും എന്തെങ്കിലും പറയാനുള്ള ഒരു മനുഷ്യൻ. അതുകൊണ്ടാണ് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ജീവിതകാലത്ത് അദ്ദേഹം എങ്ങനെ ഒപ്പമുള്ളവരെ കൂടെ കൂട്ടിയോ അതുപോലെ മരണാനന്തരവും അദ്ദേഹത്തിൻ്റെ കബറിടത്തിനു ചുറ്റും എപ്പോഴും തിരക്കായിരിക്കുന്ന സാന്നിധ്യമായി തീരുന്നത് എന്നതൊരു പ്രത്യേകതയാണ്. അവിടെ ഇത്തവണ മത്സരിച്ച എല്ലാവരും, കൊടിക്കുന്നിൽ സുരേഷ്, അതോടൊപ്പം MK Raghavan, Shafi Parambil, അങ്ങനെ അടക്കമുള്ളവരുടെ ചിത്രമൊക്കെയാണ് ഞാൻ കണ്ടത്. ഇനി ആരൊക്കെ ഉണ്ടായിരുന്നു എന്നറിയില്ല. ഏതായാലും അങ്ങനെ അവരെല്ലാവരും അവിടെ എത്തുന്നു എന്നുള്ളതാണ് ഈ ഇലക്ഷൻ്റെ ഒരു സവിശേഷത. ഇനി അതിലൊരു കാര്യം കൂടിയേ ഉള്ളൂ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്. അത് വേറൊന്നുമല്ല, ഇന്ന് കരുണാകരൻ്റെ മകളൊക്കെ കാണിച്ചതുപോലെ നാളകളിൽ അധികാരം എത്ര അകലെയായിരുന്നാലും ആ പിതാവിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിൻ്റെ തുടർച്ച നിലനിർത്താൻ, എങ്ങുമല്ലെങ്കിലും അദ്ദേഹത്തെ പറയാതിരിക്കത്തക്കവണ്ണം പ്രവർത്തിക്കാൻ ആ മക്കൾക്കും കുടുംബത്തിനും കഴിയണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ അനിൽ ആൻ്റണിയും പത്മജയുമൊക്കെ AK ആൻ്റണിയെയും കരുണാകരനെയും ഒക്കെ പറയിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അവസരം ഉണ്ടാകാതിരിക്കട്ടെ എന്നത് മാത്രമാണ് ഏക അഭ്യർത്ഥന.